അസ്സലാമു അലൈക്കും. നല്ല ടേസ്റ്റിയായ ഒരു പാൽവായക്ക ഉണ്ടാക്കിയാലോ? അതിനാവശ്യമുള്ള ചേരുവകൾ: പാല് ഒരു കപ്പേക്ക് പാല്, സാവുനരി, പഴം, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം, മിൽക്ക് മേഡ്, ഏലക്കായിന്റെ പൗഡർ, ഏലക്കായി പൊടിച്ച് വെച്ചതാണ്. പാലും വെള്ളമായിട്ട് നല്ലതുപോലെ തിളപ്പിക്കുക. പാല് പകുതി എടുത്താൽ മതി. വെന്തതിന് ശേഷം പകുതി ബാക്കിയുള്ള പാൽ ഒഴിച്ചാൽ മതി. സാവുനരിയും പഴം ഞാൻ ഒരുമിച്ചാണ് ഇട്ടത്, കാരണം പഴത്തിന് കുറച്ചൊരു പച്ചപ്പുണ്ടായിരുന്നു. നല്ലതുപോലെ വെന്തതിന് ശേഷം നല്ലതുപോലെ പാലും സാവുനരിയും വെച്ച് പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ട് നിൽക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ അടി പിടിച്ചാൽ പിന്നെ നമ്മൾ അത് ഒരു കരിവിന്റെ ചൊയയും മണമൊക്കെ വരുമല്ലോ. അതുപോലെ നല്ലതുപോലെ ഇളക്കിയും കൊടുക്കണം. നല്ലതെന്ന് വെച്ചാൽ നല്ലതുപോലെ കൈ വെക്കാതെ ഇളക്കണം. ഇളക്കിയതിന് ശേഷം വെന്താലും പാകമായി വെന്തതിന് ശേഷം നമ്മൾ പിന്നെ ഏലക്കായ് പൊടി ഇടാം. എന്നിട്ട് നല്ല നെയ്യിന്റെ അകത്ത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാമായിട്ട് വാട്ടിയതിന് ശേഷം ഇതിലേക്ക് ഈ കൂട്ടിലേക്ക് ഇടാൻ ഞാൻ മിൽക്ക് മേഡ് ഇതാ ഒഴിക്കുന്നത്. നല്ല ഞാൻ പഞ്ചസാര ഒഴിവാക്കാൻ ചെയ്ത് ഫുള്ള് മിൽക്ക് മേഡ് തന്നെയാണ് വെച്ചത്, കാരണം മധുരം കുറവാണ് ഇവിടെ എല്ലാവർക്കും വേണ്ടത്. അപ്പം ഞാൻ പഞ്ചസാര തീരെ ഇട്ടിട്ടില്ല, മിൽക്ക് മേഡ് തന്നെയാണ് ഒഴിച്ചത്. അത് ഓരോരുത്തരുടെ താല്പര്യം പോലെ. പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര ഇടാം, അല്ലെങ്കിൽ കുറച്ച് മിൽക്ക് മേഡ് ഒഴിക്കേണ്ടവർക്ക് ബാക്കി പഞ്ചസാര ഇട്ടാലും മതി. ഇത് നല്ല അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടമാകും. നല്ല നല്ല ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം പറയണം. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് കഴിയും, ഇതിനൊന്നും കൂടുതൽ ടൈമൊന്നും വേണ്ട. ഞാൻ 10 മിനിറ്റ് മാത്രം സാബുനരി പുതിർത്തിയിട്ടിട്ടുള്ളൂ. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. പഴം നല്ല ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. എല്ലാവരും അഭിപ്രായം പറയണം.